അയ്യോ കടൽ നോക്കി പാമ്പിനെ പോലെ സാധനം.
പിന്നെ ചത്ത പിന്നെ കണ്ണ് തുറന്നു കൊടുക്കോ?
ആ അതാണ്. ആ എല്ലാരും
ബദാം ബീച്ചിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ആ ആ എങ്ങനെ? ആ ആ വേണ്ട, വയ്യാത്ത കുട്ടിയാ കേട്ടോ. നിങ്ങളുടെ വീടാ? പിന്നെ പോവാ, ഇറങ്ങി പോവാണോ? ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട്? ഒന്നുമില്ലേ? ഇതൊക്കെ എന്താ പോ
ഇരിക്കാൻ വേണ്ടി.
ഇരിക്കാൻ വേണ്ടിട്ടോ? കുപ്പികളോ? കുപ്പികളെ മണ്ടയ്ക്ക് ഇരിക്കാനോ? വേന എടുക്കൂല. അപ്പോ ആ പെട്ടിയിലെന്താ പോ?
ആ പെട്ടി ഇവിടുത്തെ മറുക്കാനുള്ള സാധനം.
ആ തുണികളോ? പോട്ടെ. വേണ്ടിട്ട് അവർക്ക് തന്നെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയ കേട്ടോ. ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയൊക്കെ കൂട്ടി വെച്ചേക്കുന്നത്. അതിന്റെ മണ്ടയിലാണ് അവർ ശരിക്കും പറഞ്ഞാൽ കയറി ഇരിക്കല് കേട്ടോ. അപ്പൊ കണ്ടോ ഗൈസ്, നമ്മുടെ കടലൊക്കെ വേറൊരു കളറാക്കി മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇത് ശരിക്കും പറഞ്ഞാല് അതായത് നമ്മുടെ ക്യാമറയിൽ നൈറ്റ് മോഡ് ഉണ്ടല്ലോ, ആ സാധനം ഓണാക്കിയാ കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര വെട്ടത്തിൽ നല്ല ഭംഗിയിൽ കാണുന്നത്. അടിപൊളിയല്ലേ? കണ്ടോ ഇവിടെയൊക്കെ വെളുത്തമുണ്ടോ? വെളുത്തമുണ്ടോ? മേക്കപ്പ് ആണോ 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 ആണോ?
സുന്ദരി വെളുത്തിട്ട് പാറുന്നു ഗൈസ്.
ഉപ്പ് തട്ടിയപ്പോഴാ നല്ല നിറം വെച്ചത്.
നല്ല നിറം വെച്ചത് ആണോ? ഗൈസ് ഇത് കണ്ടോ, പഴയ ഉപ്പൂപ്പന്മാരൊക്കെ വൈകിട്ടിരുന്ന് കഥയൊക്കെ പറയുന്ന കേട്ടോ ഈ കാണുന്നത്. റോട്ടുമ്മ കയറി കഴിഞ്ഞാൽ കാല് വേദന എടുക്കും വേണോ? ആ ഇതൊക്കെ ഒരു കുഞ്ഞ് ഇതൊക്കെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി കുത്തി വെച്ചേക്കുന്നുണ്ടോ? രണ്ട് കമ്പ്. ആ ആ 1 2 ആ ഗോള് ഗോള് 3 ഗോള് കണ്ടോ? കണ്ടോ ഗൈസ്, ഇതേപോലെ തന്നെ കേട്ടോ. നമ്മൾ കുറച്ച് മുമ്പ് ഉണ്ടല്ലോ വലയും കാര്യങ്ങളൊക്കെ വെക്കാന്, അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന കേട്ടോ ഈ കാണുന്നേ. കണ്ടോ? അപ്പോൾ വള്ളം കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചേക്കുന്നുണ്ടോ?
ബാത്റൂം മൂത്രമൊഴിക്കാൻ വേണ്ടി പോന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു ബാത്റൂം ഉണ്ട്, ഒരു കുഞ്ഞു ടോയ്ലറ്റ്.
ഒരാള്
ആ ടോയ്ലറ്റ് പോകാൻ വേണ്ടി ഇന്ന ആളാണ്, അവിടെ തുറക്കൂലെന്നാ പറഞ്ഞിട്ട് തിരിച്ചൊരാൾ വരുന്നുണ്ടോ?
അയ്യോ ചമ്മിപ്പോയി ചമ്മിപ്പോയി.
ചമ്മിപ്പോയി കൈ ചമ്മിപ്പോയി. കണ്ടോ കണ്ടോ, കുറവ് കുറവ്. വിശാലമായ കടപ്പുറം ഉണ്ടാകുമ്പോ
ഗൈസ് അവിടെ ഞാൻ ടോയ്ലറ്റ് ഉണ്ടോന്ന് കേട്ടോ ഓർത്ത, പക്ഷേ ഉണ്ടല്ലോ അവിടെ അവര് അവരുടെ എന്താ പറയുക വലയും കാര്യങ്ങളും അതിന്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കൂട്ടി വെച്ചതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചമ്മിപ്പോയി.
എന്താ ചെയ്യാനാ?
അത് കണ്ടോ, അത് നോക്കിയേ, കടലിൽ നിന്ന് വന്ന് അടിഞ്ഞു കിടക്കുന്ന ഒരു തടിയാട്ടോ. കാരണം കുറെ ഹോൾസ് കാര്യങ്ങളൊക്കെ കാണുന്നത്. അതുപോലെ പാമ്പൊക്കെ ഉണ്ടാവും. പാമ്പൊക്കെ കയറി ഇതിനകത്ത് അറിയത്തോലില്ല, അറിയോ? അവിടെ പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാ വാ വാ. ഇവിടെ എല്ലാ ഭാഗത്തും എന്താ പറയുക, കടലിലെ ഭാഗമായതുകൊണ്ട് എല്ലാ ഭാഗത്തും ഫുട്ബോൾ കളിക്കാനും വേണ്ടി ഇഷ്ടംപോലെ പിള്ളേരുണ്ട്. അതായത് കടലിലെ സൈഡിലുള്ള ആൾക്കാരൊക്കെ വലിയൊരു ഗ്രൗണ്ടായിട്ട് കിട്ടിയൊരു ഭാഗ്യമാണ് ഇവിടെ കടൽ തീരം. അവിടെ അവര് എന്താ പറയല്ലേ, ശരിക്കും ചെറുപ്പം തൊട്ട് ഫുട്ബോളൊക്കെ കളിച്ച് നല്ല എൻജോയ്മെന്റ് ചെയ്യുന്നുണ്ട്. യോഗം വേണം ഇതിനൊക്കെ. ഇതുപോലൊക്കെ യോഗമില്ലാത്ത എത്ര പേരുണ്ട് അതുണ്ടോ? ആണോ? എനിക്ക് യോഗം ഉണ്ടായിട്ടില്ല ഗൈസ്. നമുക്ക് ഇതുപോലൊക്കെ കടലൊക്കെ കളിന്ന് കടലിലെ സൈഡിൽ ഇത് കണ്ടോ, ഇതൊക്കെ അവിടെ നമ്മൾ ആദ്യം നമ്മള് മെസ്സിനെ കണ്ടു, ഞാൻ പിന്നെ റൊണാൾഡോനെ കണ്ടു. അതുണ്ടോ ഓക്കെ, ആയി അതെ പോന്നുണ്ടോ? അതെ ആ അല്ല, ഞാൻ നമ്മൾ അടിച്ച ആളെ കാണത്തില്ലെന്ന് പറഞ്ഞാണ്ടോ അവിടെ കിടക്കുന്നുണ്ടോ? ഏയ് ഗോളടിച്ച് ഗോളടിച്ച് പിന്നെ അല്ല, അതെ
അടിപൊളി.
അതാണ്. യൂട്യൂബിലുണ്ടാവും. ഫോണുണ്ടോ? ഫോണുണ്ടോ? വാ,
My name is Uwais. പേര് പറയാ ഞങ്ങൾക്ക്.
അതന്നെ പേര്, അതന്നെ പേര്. ആ പേര് അടിച്ചു കഴിഞ്ഞാൽ മതി. ആ യൂട്യൂബിലുണ്ട്. ആ എല്ലാവരും വരും. ആ അതെ അതെ. ആ ആണോ? ആ
മല്ലു
ഇതാണോ Mallu kicks travel, kick kick kicks travel.
Mallu.
Okay. ആ അത് നമ്മുടെ പുതിയ ഫോളോവേഴ്സ് ആട്ടോ.
അപ്പൊ ഗൈസ്,
ആ എല്ലാവരും ആ അതാണ്.
ഫുഡ് ചലഞ്ച്,
ആ ഫുഡ് ചലഞ്ചൊക്കെ ഉണ്ട്.
എവിടെ?
ഈ പൈസ ഒന്ന് ഇപ്പം ചെയ്യും.
എത്ര?
ഞങ്ങൾ 500 റുപ്യ എന്നായി
ട്രാവൽ വീഡിയോ ആടാ. ട്രാവൽ
പോട്ടെ. അപ്പോൾ നാട് ഇവിടെ തന്നെ ചീരാങ്കടപ്പുറം. അതാണ് ട്രാവൽ. ഓക്കെ ആണോ നമ്മുടെ ആ അതാ ആണോ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആട്ടോ.
അപ്പൊ ബൈ, ടാറ്റ.
ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോകുമ്പോൾ ആക്കുമായിരിക്കും. അപ്പോൾ പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ച് കളിക്കും കേട്ടോ, നല്ല രസമുണ്ട്. അതെ, അവൻ അണ്ണണ്ണപ്പാത്തിയുടെ മെയിൻ ആളാ. അതുകൊണ്ടോ ഗൈസ്, ഇവിടെ മാൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. വീട്ടിലെ തലാണിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അതുണ്ടോ അതുണ്ടോ തലാണിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. തലാണിയിൽ കുറെ കഷ്ണമൊക്കെ കിടപ്പുണ്ട്.
പണിയൊക്കെ എന്താ
ഇതൊക്കെ ഇവിടെ കാണും ഗൈസ്. കാരണം കടൽ തീരമായിട്ട് രാവിലെ എന്താ പറയുക, സുഖമായിട്ട് കാറ്റും കൊണ്ട് നല്ല ഉപ്പിന്റെ കാറ്റൊക്കെ അടിച്ച് ഇവിടെ വന്ന് രാവിലെ വന്നിരിക്കും.
സുഖമായിട്ട് കാറ്റും കൊണ്ട് നല്ല അടിപൊളി വൈബാണ്.
എന്തിനാണെന്നറിയാലോ, അത് തന്നെ.
ആ ഞങ്ങൾ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ.
ആ വെളുപ്പാൻ കാലത്ത് കേട്ടോ. ഇവിടെ മാളൂര് കളിക്കണമെന്നൊക്കെയാ പറയുന്നത്.
ഇല്ല ഇല്ല, വെറുതെ പറയണം.
ഷോ ചമ്മി ചമ്മി.
പറ്റിച്ചേ കാക്കാൻ ചെരുപ്പാ തോന്നുന്നത്.
ഇതല്ലേ മാള് കാണാൻ പോയി ചെരുപ്പെന്ന് പറഞ്ഞേ.
അല്ല, എന്റെ അല്ല, കാക്കാനെ ചെരുപ്പ് കാണാതെ പോയെന്നല്ല പറഞ്ഞത് ഞാൻ തോന്നുന്നു.
എനിക്കറിയാ.
പക്ഷെ ചാടി കഴിഞ്ഞപ്പോ
ഞങ്ങൾ കുറച്ച് വിശ്രമിക്കാൻ.
കുറച്ചുമ്പോ ഭയങ്കര ചൂടായിരുന്നു, ഇപ്പൊ ഭയങ്കര തണുപ്പാ. ഞങ്ങളവിടുത്തെ
കുഴിച്ച് കുഴിച്ച് എവിടെ എത്തി? വെള്ളം നിറയോ?
വെള്ളം വരാൻ വേണ്ടിയാ
ഒരാളിറങ്ങി, നേരത്തെ ഒരാൾ ഇറങ്ങി പോവല്ലോ. ആരെ കുഴിച്ചപ്പോ?
എന്തിനാണ്
ഹരിവനോ? അവനോട് തന്നെ ചോദിക്കും, എന്തിനാ കുഴിച്ചേ?
വെറുതെ.
കുണ്ടിയൊക്കെ വെള്ളത്തിലായി.
വെള്ളം കേട്ടാൻ വേണ്ടില്ലേ, വെള്ളാക്കാൻ വേണ്ടില്ലേ?
ഞാൻ ചോദിച്ചെന്താ അറിയോ, ഇതുപോലൊരു കുഴി അവിടെ കണ്ട്, അതാ ചോദിച്ചത്. അവിടെ ഒരു കുഴിയുണ്ട്, ആ ഒരു വാഴ കുത്തി വെച്ചേക്കുന്നുണ്ടോ അവിടെ? അവിടെ ഒരു കുഴിയുണ്ട്. ഇനി ആ വാഴ ഇവിടെ കൊണ്ടുവെക്കാനാണോ? പിന്നെ ഇതിനകത്ത് ഇറങ്ങി നിൽക്കി നോക്കട്ടെ. ഇല്ല, ഞാൻ ഇറങ്ങി നിൽക്കും ഇപ്പൊ ഇതിനകത്ത്. ഇരിക്കട്ടെ, ഇത് പിടിക്കും. ഞാൻ കുട്ടിപ്പട്ടാളത്തിനോട് ഇറങ്ങി നിൽക്കാൻ പറ്റും.
വേണ്ട,
ഇടിച്ചു പോലെ. അപ്പൊ
ഗായ്സ്, ഇക്കാക്ക ഇതിൽ ഇറങ്ങി നിക്കാൻ പോവുകയാണ്.
മൂടിക്കാള മൂടിക്കാള, ഇനി മൂടിക്കാള മൂട്ടാ.
വേണ്ട ഗൈസ്, അതെ പാവ ചെറുക്കൻ്റെ എല്ലാം മൂടി.
എഡ്സേന
അതാണല്ലോ.
നിക്ക് നിക്ക്.
ഇവിടെ നിൽക്കുവാ. ആ വാടാ, വാ വാ
മറ്റേ ഇപ്പളേ മറ്റേ സെയിം പാട്ടില്ലേ, ആ പാട്ടിന് പേരെന്താ?
വാ, ഇവിടെ ഇവിടെ.
പാട്ടെന്താ? ആ തട്ടി തട്ടി തട്ടാപ്പി മുട്ട് മുട്ട് മുട്ടാപ്പി.
ആണോ
കേട്ടോ, നമുക്ക്
ഗൈസ്, ഇവനാണ് ഇതിന്റെ പണി കഴിപ്പിച്ചത്, നമ്മളാണ് ഇതിനെ മുടിപ്പിച്ചത്.
ഞാനത് പണി ചെയ്തു
ആണോ? പോവാട്ടോ. മറ്റേ എല്ലാരും ആയി പറഞ്ഞേ, ഹായ് പറ പറ. ആ അതാണ്. വാ ഗൈസ്, പാവം കുട്ടിപ്പട്ടാളത്തിന്റെ സാധനങ്ങളൊക്കെ മുടിപ്പിച്ചിട്ട് നടന്നു പോവാ ഞങ്ങളെല്ലാരും കൂടെ. കണ്ടോ, ഒരു രസം.
മുടിപ്പിച്ചപ്പോ സന്തോഷായതല്ലേ?
കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാം മുടിപ്പിച്ച്.
സന്തോഷം കണ്ടോളെ.
ആ
ഞാനത് കാക്കാനെ കുഴിച്ചിടാൻ വേണ്ടി കാക്ക അതിൽ ഇറങ്ങിയിരുന്നില്ലേ, അപ്പൊ എന്തായാലും ഞങ്ങള് കുഴിച്ചിടും.
ഈ കടലിങ്ങനെ ഇറങ്ങി പോകുമ്പോ കണ്ടോണേ, ഇതുണ്ടോ ഈ കിടക്കുന്ന മൊത്തം വേസ്റ്റാ കേട്ടോ.
ഒത്തിരി വേസ്റ്റുകൾ കൊണ്ടുവച്ചേക്കുവാ.
വേസ്റ്റൊക്കെ ഇങ്ങനെ ഒന്ന് അടിഞ്ഞിവിടെ കിടക്കുന്നതാ. ഇതുണ്ടോ തൂക്കി തൂക്കിയിട്ടേക്കുന്നത്. ഇഷ്ടംപോലെ പിള്ളേരുണ്ട് കേട്ടോ ഇവിടെ കളിക്കാൻ. കളി കഴിഞ്ഞോ? കളിക്ക്. കളിച്ചോ? ഇംഗ്ലീഷ് അറിയോ? കളിക്ക്.
ആ കേരള ടു കാശ്മീർ
അറിയോ? ആ
Mallu traveller travel.
അതാണ്. ഒരായി പറഞ്ഞേ. ആ അതാണ്. കാഴ്ച ഇതുണ്ടോ, ഇവിടെ വന്നപ്പോ ഒരു കാഴ്ച കണ്ട കേട്ടോ. ഇതെന്താന്നറിയോ? അത് നോക്കിയേ, ഇത് കണ്ടോ, പാമ്പിനെ പോലെ സാധനം. നോക്കിയേ, പല്ലി, പാമ്പ് പോലത്തെ ഒരു മീനാട്ടോ. ഓ, അതിന്റെ നീളം കണ്ടോ? അതിനെ പേടിച്ചിട്ട് ഓടിയതാ മൂന്നെണ്ണം കണ്ടോ.
ഓക്കെ, എന്നെ കണ്ട് മേടിച്ചോടി ഓട്ടോ.
ശരിക്കും എന്താ പാമ്പന്നെ?
പാമ്പിനെ പോലെ ഉണ്ട്, പക്ഷെ അത് എന്താ മത്സ്യമാണ്. മീൻ്റെ അതാണ് പാമ്പ്. അത് കണ്ണുണ്ടോന്നൊക്കെ നോക്കിയതാ, പക്ഷെ കണ്ണ് കാണാൻ പറ്റുന്നില്ല ഇവിടെ, കണ്ണടഞ്ഞു കിടക്കാന്ന് തോന്നേ.
കണ്ണുകൊണ്ട് പിന്നെ എന്നെ കൂടെ പറയിപ്പിക്കല്ല എല്ലാം ഉണ്ട്. പിന്നെ ചത്ത പിന്നെ കണ്ണ് തുറന്നു കൊടുക്കോ?
ആ അങ്ങനെ ഉണ്ടല്ലേ. അപ്പൊ അതാട്ടോ സംഭവം. ആർക്ക്
ഞാൻ കണ്ടില്ലെങ്കിൽ ഇവരെല്ലാരും അതിനെ ചവിട്ടും.
ഓട്ടാൻ വരായിരുന്നു. അപ്പൊ അതൊക്കെ അടിപൊളി റീലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടോ? അതെ, രണ്ടാമത് അടിയാട്ടോ റീലെടുക്കാൻ വേണ്ടിയിട്ട്. അതെ, ഉസ്താദ് പള്ളിയിലെ പ്രസംഗമൊക്കെ നിർത്തിയപ്പോ കടപ്പുറത്തായി പ്രസംഗമൊക്കെ. ഉസ്താദ് അടിപൊളിയാട്ടോ. അപ്പൊ ഒത്തിരി ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. ഫോട്ടോഷൂട്ട് കാര്യങ്ങള് ബീച്ചിന്റെ സൈഡാട്ടോ. നല്ല രസമുണ്ട് കാഴ്ചകളൊക്കെ. എനിക്ക് കുഞ്ഞു കുട്ടീനെയൊക്കെ കടലിൽ കുളിപ്പിക്കുന്നുണ്ടോ രണ്ടുപേര് നല്ല അടിപൊളിയായിട്ട് റീലൊക്കെ. ലാസിമോനെ പോലെ ഇരിക്കും എനിക്ക് സൈഡ്. നമ്മളെത്തിയ സ്ഥലം എത്തിയോ? സ്ഥലം എത്തിയല്ലേ?
വണ്ടി സ്റ്റോപ്പ് നിർത്ത് നിർത്ത് വണ്ടി നിർത്ത്.
ഇനി എത്തിയ അറിഞ്ഞില്ലല്ലോ. ഗായ്സ്, നമ്മളങ്ങനെ എത്ര കിലോമീറ്റർ? 5 കിലോമീറ്റർ, 6 കിലോമീറ്ററോ? 5 കിലോമീറ്റർ, 7 അല്ലല്ല, അത് കൂടുതലുണ്ട്.
ടൈം എത്രയാണ്?
സമയപ്പോ 6:30. നമ്മളെത്ര മണിക്ക് ഇറങ്ങി? 3:30-ക്ക്. 3:30 കഴിഞ്ഞപ്പോ ഗായ്സ്, 3:30 കഴിഞ്ഞപ്പോ
അതെ,
ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയാ കേട്ടോ. വീട്ടിൽ നിന്ന് നമ്മുടെ
പറവണ്ണ
ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തതാണ്. ആ വ്ളോഗ് നമ്മള് ഇപ്പൊ സമയം 6:30 ആയിട്ടുണ്ട്. അപ്പൊ 6:30 ആയപ്പോ നമ്മള് നമ്മുടെ എവിടെത്തി?
പറവണ്ണ ബീച്ചിൽ എത്തിയിരിക്കുന്നു.
പറവണ്ണ ബീച്ചിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് പറവണ്ണ ബീച്ചിലെ വിശേഷങ്ങളൂടെ കാണിച്ചു തരാം കേട്ടോ. വാ.
എനിക്ക് ചായ എന്തായാലും വാങ്ങിച്ചു സമ്മതിക്കില്ല.
ആ ആ ആ ആ ആ പരിപ്പട എല്ലാവരും എനിക്ക് ചായം പരിപ്പടൊക്കെ വാങ്ങിച്ചിരുന്നു പറഞ്ഞേ.
എനിക്ക് ചായയും വേണം, ചായയും പരിപ്പുട.
ഗായ്സ്, നമ്മളങ്ങനെ നമ്മുടെ പറവണ്ണ വന്നിട്ടോ. ഇതൊക്കെ
എനിക്ക് ചായ കിട്ടിയാലേ ഞാൻ തുടങ്ങുള്ളൂ.
വാർക്കത്തുള്ളെന്ന് പറഞ്ഞ അറിയോ? ഗായ്സ്, നടന്ന് നടന്ന് അവസാനം നമ്മൾ ചായക്കട എത്തി. ചായക്കട ഇവിടെ എന്തൊക്കെയുണ്ട്?
ഉപ്പിലിട്ടതുണ്ട്.
മക്രോണി, ഗ്രീൻ പീസ്, കപ്പ ബിരിയാണി, കോളിഫ്ലവർ, ബ്രെഡ്. ഓ, ഒരു ഒന്നൊന്നര ഐറ്റം ഉണ്ട്. ഈ സാധനമൊക്കെ കടയിൽ ഇല്ലാന്ന് മിക്കവാറും കേൾക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചായക്കട എത്തിയിട്ടുണ്ട്. 4 ലൈറ്റ് പിടിച്ചോ ഗൈസ്. ഇത് കണ്ടോ, നല്ല ചൂട് പഴംപൊരിയും മുട്ട ബജിയും സമൂസയും. നമുക്ക് കടപ്പുറത്ത് കഴിക്കട്ടോ.
ഇവിടെ വേണ്ട, ഞാൻ പോയി കഴിച്ചോണ്ട്.
നമ്മൾ ഇവിടെ പുറത്തുനിന്ന് കുടിക്കാൻ പറ്റും.
ഇക്കാക്ക് ഞാൻ തരില്ല കേട്ടോ. ആർക്കെല്ലാം വേണം നോക്കി.
പേരക്കയുണ്ട്, മാങ്ങയുണ്ട്, ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കണ്ടോ. അവിടെ ആണെങ്കിൽ ഗ്രൗണ്ട്, ഇവിടെ ഇഷ്ടംപോലെ ചായക്കടകൾ. പിന്നെ ഇവിടെയൊക്കെ വരുന്ന ആൾക്കാരുടെ വണ്ടി കാര്യങ്ങളൊക്കെ കേട്ടോ ഈ കാണുന്നത്. ഇവിടെ കട, ഈ കട നമ്മൾ നേരത്തെ വന്നപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പം അവധിയാ കേട്ടോ. ഇത് ഓരോന്നോരോന്ന് എടുത്തോ. ആ മൂന്നെണ്ണം മധുരം കൂട്ടിയത് നിങ്ങളുടെ. ആ എടുത്തോ.
അമ്മ ഇവിടുന്ന് അവിടുന്ന് നടക്കുമ്പോഴത്തേനും
ഓരോ ഗ്ലാസും കൂടെ വേണോ? ആയിപ്പോയില്ലേ? ഞാൻ ഇങ്ങനെ ആ
എന്റെ കൈ കൊള്ളണം. അപ്പൊ ഞാൻ തള്ളി.
തിരിച്ചു പിടി. ആ ഒരു കൈ അടി പിടിക്കും. ഒരു അങ്ങനെ പിടി, അങ്ങനെ പിടി, അങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കുക,
ആ അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാൻ അതെടുത്തോ.
അങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കുക, കൈ പൊള്ളും.
അതാ ഞാൻ കുടിക്കട്ടെ. അപ്പൊ അത്
ഞാൻ എടുത്തരാം കേട്ടോ. ഇപ്പം ഏതാ മധുരമില്ലാത്ത?
ഏതാ ഞാൻ എടുത്തിരുന്നു.
ഇവിടുന്ന് എടുത്ത ഏതാ?
കുടിച്ചോക്കിയാ അറിയാം.
കോഫി, ഒരു ബൂസ്റ്റ്, ഒരു ചായ.
ഓക്കെ പൈസ. അങ്ങനെ നമ്മൾ ചായ കടിയൊക്കെ വാങ്ങിച്ചു. നോക്കിയേ, ഇവിടെ കുട്ടിപ്പട്ടാളം ചായ ഒക്കെ ഉണ്ട്. വാ വാ വാ, അങ്ങോട്ട് പോ.
ഇയാളെ കുടിച്ചോ കുടിച്ചോ,
അത് പിടിച്ചോ, അവിടെ തൊട്ട് നന്നായി.
ഇത് കുടിച്ചാ മതി.
അത് പിടിച്ചോ, അതിൽ വെച്ചോ.
ഇത് ആര് വേറെ ആരും വന്ന് കുടിച്ചു തരോ?
നീ അതിൽ പിടിച്ചോ, അതിൽ പിടിച്ചോ. ആ കുഴപ്പമില്ല. ഓ വണ്ടി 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 വണ്ടി.
ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് പറയാം.
ആ വാ. അപ്പൊ ഗായ്സ്, ചായയൊക്കെ വാങ്ങിച്ചോണ്ട്. ആ അതെ,
മുടിക്കട മുടിക്കടാ, അതൊക്കെ മുടിക്കടാ. അല്ല എന്റെ കയ്യാണ്.
നല്ല ചൂട് ചായ കേട്ടോ. അവിടെ കൈയൊക്കെ പൊള്ളി. ആ കേട്ടോ കേട്ടോ. കടല 10 രൂപ. ആ അവിടെ കടലയുണ്ട്, ഐസ്ക്രീം ഉണ്ട്.
നമുക്ക് നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ടിരിക്കാം. അയ്യോ കടൽ നോക്കി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ ചായയും കടിയൊക്കെ കഴിക്കാൻ.
അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
സ്ഥലമല്ല, സ്ഥലമൊക്കെ നമുക്ക് ഉണ്ടാക്കാം. സ്ഥലമൊക്കെ ഇഷ്ടം പോലെ. അല്ല ചായയൊക്കെ തുളുമ്പുന്നുണ്ട്. എൻ്റെ മോനെ, ആഹാ, കുളിച്ച് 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 കുളിച്ച്
അയ്യേ, എന്താ കാട്ടണേ?
കടലിരുന്ന് കുടിക്കാം. വാ.
എന്റെ ചായ ഫുള്ള് ഞാൻ കൗന്നില്ല, പക്ഷെ എന്റെ കൈ തണുത്തോക്കാ.
ആ
നാളെ അവിടെ വെച്ച് തിന്നണം.
ഇങ്ങനെ ഒരുമിച്ച് പിടിക്കും. ഏ മുട്ട പപ്സ്, മുട്ട പപ്സ്, മുട്ട ബജി,
സമൂസ, പഴംപൊരി, ചായ, ഹോർലിക്സ്.
ആ ചായ. എനിക്ക് നോക്കിയേ, കണ്ടോ? ഞാൻ തിന്ന് തീർത്തിട്ടോ. അതെ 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 അതെ. യാ മോൻ, ഏ ഏ
കണ്ടോ, സോപ്പും പൊടി ഇതില് കളിക്കുന്ന അറിയില്ല, ഭയങ്കര പത.
ഭയങ്കര പത. അതൊക്കെ അങ്ങോട്ട് മഞ്ഞ് വന്നേക്കുന്നുണ്ട് അവിടെ. ആയിസ് അതുണ്ടോ? അതെ, അവിടെ കോടമഞ്ഞാട്ടോ.
കോടയാണ് കോട.
കോടമഞ്ഞല്ല അത്. അതെന്താ സംഭവം? ഉപ്പ് ഉപ്പ് പുളിക്കാറ്റ്, പുളിക്കാറ്റാട്ടോ ഗൈസ്.
ഉപ്പ് പുളിക്കാറ്റ് പുളിക്കാറ്റ്.
നോക്കിയേ. ആ ഞങ്ങളങ്ങനെ കടലിൽ കുളിക്കുക കേട്ടോ. അയ്യോ അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. അതൊക്കെ ആ മോനെ, ആ തിരയാണെങ്കിൽ വരുന്നത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കണ്ടോ, അതാണ് നമ്മുടെ ഈ ബീച്ചിന്റെ പേരെന്താ?
പറവണ്ണ.
ആ അതാണ് നമ്മുടെ ആമ്പോ.
ഓ മോനെ,
അമേസിംഗ്.
അമേസിങ്.
വാവ്, അടിപൊളി.
വാ വാ വാ.
ഫുള്ള് നനഞ്ഞില്ലേ?
ആ വെള്ളം.
അമേസിംഗ്.
പൊളി പൊളി പൊളി.
അതിന് വട്ടായി തോന്നുന്നു കടൽ വെള്ളം കണ്ടിട്ട്. ഗൈസ്, ഒരാള് വീണു. കണ്ടോ ഗൈസ്, ബേക്കിലുള്ള ആൾക്കാരല്ല അവിടെ നിൽക്കുന്നുണ്ടോ? പേടിച്ച് രണ്ടാൾക്കാർ പീഞ്ഞ് കളിക്കുന്നു.
ഗൈസ്, നമ്മള് ഇപ്പൊ ഉള്ളത് എവിടെയാണ്?
പറവണ്ണ.
പറവണ്ണ ബീച്ചിലാട്ടോ. ഇവിടെ ചായ കടിയൊക്കെ കുടിച്ചു, കുറെ നേരം കടലിലൊക്കെ കുളിച്ച്, ഇതാണോ ആകെ കുളിച്ച്, എല്ലാരും കുളിച്ച് ഫുള്ള് അടിപൊളിയായി.
ഫുള്ള് നനഞ്ഞ്.
അപ്പൊ ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പൊ നമ്മൾ നടന്നത് ഏകദേശം 6.5 കിലോമീറ്റർ നടന്നിട്ടാണ് നമ്മൾ ഈ ബീച്ചിൽ വന്നത് കേട്ടോ.
പറവണ്ണ എത്തിയത്.
അപ്പൊ അടിപൊളിയായിട്ട് ഇവിടെ വന്നപ്പോ ഒത്തിരി ആൾക്കാരുണ്ട്, നല്ല ചൂട് ചായ ഉണ്ട്, നല്ല ചൂട് കൊതുകുണ്ട്.
കൊതുക് കൊതുക്.
അപ്പൊ നമ്മൾ തിരിച്ചു പോവാട്ടോ. മൊത്തം ഉപ്പില് കുളിച്ച് ഒരു പരുവായിട്ടിരിക്കുക.
ഫുള്ള് കാക്കാണ് ഫുള്ളും കുളിച്ച്.
അതൊക്കെ ഫുള്ള് കാല് വരെ കണ്ടോ, മൊത്തം കുളിച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഗായ്സ്, നമുക്ക് തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് തിരിച്ച് നടക്കുക കേട്ടോ. നടന്ന് തന്നെ ഇനി വീട് വരെ ചെല്ലും. അപ്പൊ നമുക്ക് പോയാലോ? വാ, പോലെ പോലെ.
Tata, bye bye, see you.
അങ്ങനല്ല, അവിടെ ചേട്ടാ നമ്മള് വീട്ടിൽ ചെന്നിട്ടാണ് നമ്മള് മറ്റേ ഇൻട്രോ നിർത്തുന്നത്. ആ അപ്പൊ ഗായ്സ് നമുക്ക് തിരിച്ച് അതാണ്, വാ പോയേക്കാം.
വീട്ടിലോട്ട് പോകാം.
അപ്പൊ ഗായ്സ് നമ്മൾ തിരിച്ച് നടക്കും കേട്ടോ. കണ്ടോ നല്ല വട്ടമുണ്ട് അവിടെ, ഐസ്ക്രീം വണ്ടി കിടപ്പുണ്ട്, അങ്ങോട്ട് പോകണ്ട, ചിലപ്പോ ഐസ്ക്രീം ഒക്കെ ചോദിക്കാറില്ലോ.
മഴ ആയതുകൊണ്ട് ഐസ്ക്രീം തിന്നാ തൊണ്ടവേദന പിടിക്കും ഗൈസ്.
അതുകൊണ്ട് നമുക്ക് അതാണ് ഗായ്സ്, ഓടിക്കോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടക്കുക കേട്ടോ വീട്ടിലേക്ക്. നടന്ന് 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 6 6 12 12 1 13 കിലോമീറ്റർ. ഓ അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങോട്ട്.
പക്ഷെ നമ്മള് റോട്ടുമേലെ കൂടെ നടക്കുമ്പോ കാലിന് നല്ല വേദന എടുക്കും. സാധാരണ ഞങ്ങള് ഇതിലെ ഇങ്ങനെ വന്നിട്ട് തിരിച്ചു പോകുമ്പോ റോട്ടിൽ കൂടെയാ പോകാറ്. ഓട്ടം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങള് ഫോണിന്റെ ലൈറ്റൊക്കെ ഓണാക്കിയിട്ടാണ് നടന്നു പോകുന്നത്.
നമ്മള് മറ്റേ ലൈറ്റിന്റെ സാധനം എടുക്കാത്തോണ്ടല്ലേ.
ആ ലൈറ്റിന്റെ സാധനമൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഇതെടുക്കാത്ത.
ഞാൻ
ചെറിയൊരു പടായ അടിച്ചാ, പക്ഷെ ചമ്പിളി ആയി പോയിട്ടോ.
അങ്ങനെ
എന്താ സങ്കടം. അപ്പോൾ 6 6 13 കിലോമീറ്റർ ഉണ്ട്. ആ 13 എന്ന് വെച്ചാൽ 6.5 കിലോമീറ്റർ ആണ് വൺ സൈഡ്. അപ്പോൾ 6.5 6.5 കൂട്ടുമ്പോൾ 13 കിലോമീറ്റർ. ആ 13 കിലോമീറ്റർ നമ്മൾ നടന്നു വരും.
എല്ലാരും വണ്ടിയിൽ വരുമ്പോ ഞങ്ങൾ നടന്നു വരും.
അതാണ് നല്ല രസമായിട്ട് കടലിലെ കാഴ്ച, ഫുട്ബോൾ കളിയും കുഞ്ഞു കുഞ്ഞു വീടുകളും, അതുപോലെ നമ്മുടെ ഒത്തിരി ആൾക്കാർ ഈ വലയുടെ പണികളും ബോട്ട് വലിച്ചു കയറ്റുന്നതും ഒത്തിരി കൊച്ചു കുട്ടികൾ കളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റൂട്ടി വരുന്ന വഴിക്ക്.
അതിന് മഴക്കോട്ടിട്ടിട്ട് കളിക്കുന്ന നോക്കിയാ. മഴയത്ത് മഴയത്ത് ഞങ്ങൾ
അപ്പൊ ഇതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ തിരിച്ച് നടക്കുക. നല്ല രസമുണ്ട് കേട്ടോ. അതെ ഇവിടെ ഉണ്ട് കുട്ടിപ്പട്ടാളമൊക്കെ പോണ്ട്.
മഴക്കോട്ടല്ല, മഴ പെയ്തിട്ടാ.
വീഡിയോ എടുക്കാനാണ് പിന്നെ അല്ല ആണോ മഴയത്ത് ആ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ഗൈസ് സൂപ്പർ ഉണ്ട്.
സൂപ്പർ.
അതാണ് ആണോ?
നടന്നിട്ട് കൊറേ അവിടെ പോയിരുന്നു, കാലെല്ലാം വേദനിച്ച്.
ആ ആ
എന്നിട്ട് ആകെ പഞ്ചിങ്ങനെ ചായ
ചായ, ആ ചായ കുടിച്ചോ?
കുടിച്ചോ?
ആ കുടിച്ചു.
ചൂടാറിയിട്ട് ചായ, എനിക്ക് വെള്ളം വേണം.
ആ അത് ചായ മാറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വരുന്ന സമയത്തുണ്ടല്ലോ ഗൈസ്, അന്നേരം ഒരു കടൽ കയറി വന്നു. എൻ്റെ പകുതി ചായ കടൽ കൊണ്ടുപോയി.
എന്റെ മതക്കാണ് തോന്നുന്നത്.
പക്ഷെ നല്ല ചൂട് കടിയായിരുന്നു കേട്ടോ. എനിക്ക് ആ കടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിങ്ങനെ നടക്കാം. ഇതൊന്ന് പിടിച്ചാ.
നടന്ന് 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 ഞങ്ങൾ
ആ നടന്ന് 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 ഇങ്ങനെ പോവാ കേട്ടോ.
ചില ചില കുഞ്ഞു നണ്ടങ്ങളുണ്ട് ഗായ്സ് ഇവിടെ.
കണ്ടോ, നല്ല രസമുണ്ടല്ലേ ഞണ്ടിങ്ങനെ ഓടി പോകുന്ന കാണാൻ.
ഇക്കാക്കാനാ വീഡിയോ എടുക്കണ്ട, ഇക്കാക്ക ഓടി പോയപ്പോ അതാണ് കോയിനെ പോലെ ഇങ്ങനെ ഓടിക്കാൻ ഓടൂല മനുഷ്യന്മാര്.
അതാണ് ഗൈസ്. ഇതുണ്ടോ, നടന്ന് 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 അവസാനം വന്ന് ഞങ്ങൾ റോട്ടിൽ കയറി. കണ്ടോ, അങ്ങനെ റോട്ടിൽ കൂടെ നടത്തം തുടങ്ങി കേട്ടോ.
റോട്ടിൽ കയറി.
കണ്ടോ, നമ്മളോരോ വീടിന്റെ ലൈറ്റും വണ്ടിയുടെ എണ്ണവും. ആ കണ്ടോ, ബസ്സിന്റെ കൂടെ കേട്ടോ. ആ അതുണ്ടോ, ആ മോനെ. ആ അതൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ നടക്കുക. കൊണ്ടുപോകാനുണ്ടോ നടന്നിട്ട്?
സൂപ്പർ.
ആ ആ അതാണ് കണ്ടോ, ചെറിയ കാലുവേനയൊക്കെ ഉണ്ട് കേട്ടോ.
ചെറുതായിട്ട് കാലുവേദനയുണ്ട്.
അപ്പൊ ഞങ്ങള് കാലുവേനൊക്കെ എടുത്ത് അതാണ് കണ്ടോ.
കടപ്പുറത്ത് കൂടെ നടന്ന് നടന്ന് ലാസ്റ്റ് റോട്ടുമ്പോ ഇതൊക്കെയാ വണ്ടി ഇടിച്ചിട്ടില്ല.
ആ ഒരു നാനോ കുട്ടൻ ഇവിടെ പടമായി കിടപ്പുണ്ട്. കണ്ണിനടി കിട്ടിയാ കേട്ടോ. നിങ്ങളോർക്കും ശരിക്കും പറഞ്ഞാൽ അയാള് കള്ളത്തരം പറയാന്ന്. കണ്ടില്ലേ, ലൈവായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നടന്ന് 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 കാലിൻ്റെ ഊപ്പാടൊക്കെ ഇളകി.
ബാങ്ക് വിളിക്കുന്നുണ്ട്.
അത് വേറെ കാര്യം. എന്നാലും ഞങ്ങൾ നടക്കുക. അങ്ങോട്ട് നോക്കാം.
ഇതാണ്ടാ വീടുണ്ടോ?
ബാങ്ക് വിളിക്കുന്നുണ്ട് കേട്ടോ.
വീടുണ്ടോ?
അത് ഒരു വീടിൻ്റെ പണിയൊക്കെ നടക്കുന്നു, കാണത്തില്ല കേട്ടോ.
വലിയ വീട്.
പച്ച നെറ്റൊക്കെ കെട്ടി വെച്ചേക്കുക. ഞങ്ങളിങ്ങനെ നടക്കുക കണ്ടോ. ഞങ്ങൾ ആളുടെ എണ്ണമൊന്നും കുറഞ്ഞിട്ടില്ല.
കടല്ലേ
അതുപോലെ
തളർന്നിട്ടില്ല.
വഴിയിലാരും ചാടി പോയിട്ടില്ല. 1 2 3 കണ്ടോ, 3 പേരും ഉണ്ട് കേട്ടോ.
എന്നെ നോക്കൂ ഗൈസ്, ഇവിടെ ഒരു
ആ കണ്ടോ, ആ അതെ കണ്ടോ, 3 പേരും ഉണ്ട്.
ശക്തികൾ.
അതെ. അവസാനം ഞങ്ങള് വീട്ടിലെത്തി.
വീട്ടിലെത്തി ഗൈസ്.
അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, അതാണ്. അപ്പൊ ഗായ്സ്, എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോ ആയി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പോൾ ബൈ.
അതുവരേക്കും ബൈ.